സോഷ്യൽ മീഡിയയിൽ വൈറലായ ശ്രീലക്ഷ്മിയാണ് നമുക്കിപ്പോൾ ഉള്ളത്. ശ്രീലക്ഷ്മി, നമസ്കാരം.
ഹായ്.
അപ്പോ നാട് മുഴുവനും വൈറലാണ്.
അതെ, ഒരു കണക്കിനതെ.
എന്താണ് അതിന്റെ കാരണം?
എന്നിലെ സൗന്ദര്യമാകാം, കലാനിപുണതയാകാം.
ഞാൻ എനിക്കിപ്പോ ഒരു ഇരുപത്തിരണ്ട് വയസ്സാണുള്ളത്. ആൻഡ് ഞാൻ വളരെ റൂറൽ ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയാണ്.
ആയിക്കോട്ടെ, അതിനെന്താ?
കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാധനം ഞാനത് ചെയ്യുള്ളൂ.
ഉം, ഉം.
കാരണം ഞാൻ അങ്ങനെ ഒരു ഏഹ്, സ്ഥലത്തുനിന്ന് വരുന്നതാണ്.
നമുക്കിതൊക്കെ മനസ്സിലാകും കേട്ടോ, നമ്മളിത് ഒരുപാട് കേട്ടിട്ടുള്ളതാ.
ഏഹ്, എനിക്ക് ഗ്ലാമറസ് ആയിട്ടുള്ള ഒന്നും ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഞാൻ
വെറും നുണയാ, പുളുവടിക്കാൻ ബഹുമിടിക്കുക.
അമ്മേ, ഇപ്പൊ എന്നെ കാണാൻ ഒരു സ്റ്റൈലില്ലേ?
ഗ്ലാമറസ് ആയിട്ടുള്ള ഒന്നും ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഞാൻ
കുഴപ്പമൊന്നുമില്ലല്ലോ. മോനും നേരെ നിന്നേ. നിന്നല്ലോ. നിന്നച്ചാ.
ആ ഒരു ടൈമിൽ വളരെ ഇമ്മച്ചുവർ ആയിരുന്നു. ഇപ്പോഴും ഞാൻ മെച്ചുവർ ആയിട്ടൊന്നും അല്ല പറയുന്നത്.
നാട്ടുകാർ കേക്കണ്ട.
അന്ന് ഞാൻ ഇമ്മച്യൂർ ആയിരുന്നു. നല്ല ഒരു ഇതായിട്ട് നടന്ന സമയത്ത് ഞാൻ ഇമ്മച്യൂർ ആയിരുന്നു. ഇപ്പൊ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടാൻ തുടങ്ങിയപ്പോ ഞാൻ മെച്യൂർ ആയിരുന്നു.